പലപ്പോഴും ആളുകൾ ഉടനെ വൈദ്യൻ്റെ അടുത്ത് പോകണം, വിഷം പാമ്പ് കടിച്ചാൽ വൈദ്യൻ്റെ അടുത്താണ് പോകണ്ടേ, അങ്ങനെ കുറച്ച് ബിലീഫുണ്ട്.
ഉണ്ട്.
അപ്പോൾ ശരിക്കും വൈദ്യൻ്റെ അടുത്താണോ ആദ്യമേ പോകേണ്ടത്, അതോ ഒരു ഡോക്ടറിൻ്റെ അടുത്ത്, സർട്ടിഫൈഡ് അല്ല ഡോക്ടറിൻ്റെ അടുത്താണോ പോകേണ്ടത്?
സർപ്പയിൽ നമുക്കൊരു സംവിധാനമുണ്ട്. ഒരു സ്ഥലത്തൊരു ബൈറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ സർപ്പ ഓപ്പൺ ചെയ്ത് ലിസ്റ്റ് ഓഫ് ഹോസ്പിറ്റൽസ് നോക്കിക്കഴിഞ്ഞാൽ നിയറസ്റ്റ് ഹോസ്പിറ്റലാണ് അതിൽ ആദ്യമായിട്ട് കാണിക്കുക, നമ്പർ 1 ആയിട്ട് കാണിക്കുക. സെക്കൻഡ് നിയറസ്റ്റാണ് രണ്ടാമതായിട്ട് കാണിക്കുക. അപ്പം അതിൽ ഹോസ്പിറ്റലിൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും. അവിടെ വിളിച്ചിട്ട് ഇത് ആൻറ്റിവെനം ഉള്ളതായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടതാണെങ്കിൽ പോലും ചിലപ്പോൾ എല്ലാ സമയവും അവിടെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കാം. എല്ലാ ഡോക്ടേഴ്സും ആൻറ്റിവെനം അഡ്മിനിസ്റ്റർ ചെയ്യുകയില്ല. ചിലപ്പം അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഡോക്ടറുടെ അവൈലബിലിറ്റി അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സ്നേക്ക് ബൈറ്റ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ അവിടെ വന്നാൽ ആൻറ്റിവെനം അവൈലബിൾ ആണോ, അഡ്മിനിസ്റ്റർ ചെയ്യാൻ ഡോക്ടർ ഉണ്ടോ എന്ന് ചോദിച്ച് എൻഷുർ ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടേക്ക് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ റെക്കമെൻഡേഷൻ. അത് രണ്ടിലൊന്നും അവിടെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, സെക്കൻഡ് നിയറസ്റ്റ് ഓപ്റ്റ് ചെയ്യുക. അവിടെ പോയി 10 മിനിറ്റ് അവിടെ ചിലവഴിച്ച് വേസ്റ്റാക്കിയിട്ട് വീണ്ടും അരമണിക്കൂർ ചിലപ്പോൾ മറ്റൊരു ഡയറക്ഷനിലായിരിക്കും സെക്കൻഡ് നിയറസ്റ്റ് കിടക്കുക. അപ്പോൾ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വളരെ എന്താണ് പ്രഷ്യസ് ആയിട്ടുള്ള സമയമായിരിക്കും അവിടെ നഷ്ടമാവുക, വളരെ ക്രിട്ടിക്കലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറുടെ അവൈലബിലിറ്റി നോക്കിയിട്ട് ആൻറ്റിവെനം അവൈലബിലിറ്റി നോക്കിയിട്ട് നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോവുക എന്നുള്ളതാണ്. സ്നേക്ക് ബൈറ്റിന് ക്ലിനിക്കലി പ്രൂവൺ അല്ലെങ്കിൽ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള മോഡേൺ മെഡിസിനിലുള്ള ആൻറ്റി സ്നേക്ക് വെനം ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. മറ്റ് ഒന്നും ഒരു മെത്തേഡ്സും പ്രൂവൺ അല്ല, സയൻറ്റിഫിക് അല്ല. അതിങ്ങനെ അവകാശവാദങ്ങളാണ്. അതായത് ഒരു 70% ബൈറ്റ്സും നോൺ വെനമസ് സ്നേക്സിൻ്റെ ബൈറ്റ്സാണ്. അതിൽ തന്നെ ബാക്കിയുള്ള 30% തന്നെ ഇതിന് എന്താണ് ഡ്രൈ ബൈറ്റ് എന്നൊരു സംഗതിയുണ്ട്, പേടിപ്പിക്കാൻ വേണ്ടി. ആക്ച്വലി സ്യൂഡോ ബൈറ്റ്സ് ഒക്കെ ഉണ്ട്. മൂർഖനൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പത്തിയെടുത്ത് ഈ ശത്രുവിനെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും, കടിക്കില്ല. അപ്പോൾ അതിലൊന്നും വെനം ഇഞ്ചെക്റ്റ് ചെയ്യില്ല. ഇനി വെനം ഇഞ്ചെക്റ്റ് ചെയ്യുന്നതിൽ പോലും ഒരു ഡേഞ്ചറസ് ലെവലിൽ അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയിൽ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന കേസ് വളരെ കുറവായിരിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.